ഒരു കിലോ അരിമേടിച്ച് പാവപ്പെട്ടവന് കൊടുത്ത് അവൻ്റെ ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലിട്ട് ആളാവാൻ ശ്രമിക്കുന്ന വ്യാജ ജീവകാരുണ്യ പ്രവർത്തകരുള്ള ഈ കാലഘട്ടത്തിൽ ഇവരുടെ ജീവകാരുണ്യ പ്രവർത്തനം വ്യത്യസ്തമാവുകയാണ്. കൊല്ലം ജില്ലയിലെ പഴയാറ്റിൻകുഴി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തണൽക്കൂട്ടം എന്ന സംഘടനയുടെ പ്രവർത്തകരാണ് അവർ. ജോലി ചെയ്ത് സ്വയം സമ്പാദിച്ച് പൈസ സ്വരുക്കൂട്ടി എല്ലാ വർഷവും റംസാൻ്റെ 27-ാം രാവിൽ ആരും അറിയാതെ ആരോരും അറിയാതെ പാവങ്ങൾക്ക് അന്നത്തിനുള്ള വകയെത്തിക്കുന്നത്. ഇതാവണം ജീവകാരുണ്യ പ്രവർത്തനം. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, റംസാൻ മാസത്തിലെ 27-ാം രാവിൻ്റെ കിറ്റ് വിതരണത്തിൻ്റെ ചുമതല ശിവൻ എന്ന് പറയുന്ന സഹോദരനാണ്. അദ്ദേഹമാണ് ഓടി നടന്ന് പൈസകൾ സ്വരൂപിച്ച് ഇങ്ങനെയൊരു പ്രവർത്തനത്തിന് തന്നെ തുടക്കം കുറിച്ചത്.
നമ്മുടെ സംഘടനയുടെ പേര് തണൽക്കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി എന്നാണ്. നമ്മൾ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ചു. ഇപ്പം വിദേശത്തും സ്വദേശത്തും ഒക്കെ ഉള്ള കുറേ ആൾക്കാർ ചേർന്ന് സഹായിച്ച് നമ്മളവരുടെ നിന്ന് ഫണ്ട് പറ്റിയിട്ട് ഈ സാധനം വാങ്ങിച്ച് വീട് ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ഇപ്പം നമുക്കുള്ളത്. പലരും തരുന്ന പൈസയിൽ നിന്ന് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഏകദേശം 10 വർഷത്തിൽ കൂടുതലായി ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാതെ ഒറ്റപ്പെട്ടുള്ള രീതിയിലുള്ള ചികിത്സാ സഹായങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നിലവിൽ. ഇപ്പോൾ ഈ റമദാനുമായിട്ട് ബന്ധപ്പെട്ട് തുടർച്ചയായിട്ട് നമ്മുടെ പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള തന്നെ ശിവൻ എന്ന് പറഞ്ഞ കക്ഷി, അദ്ദേഹമാണ് റമദാനിൽ ഒരു കിറ്റ് കൊടുക്കണം എന്നൊരാശയം മുന്നോട്ട് വെച്ചതും ആ നിലയിൽ തന്നെയാണ് നമ്മളെല്ലാം പിന്നീട് അങ്ങോട്ട് ഇറങ്ങിയതും.
ഓക്കെ, ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള സഹായമാണോ ഇത്?
അങ്ങനൊരു നിലപാട് ആരും എടുത്തിട്ടില്ല. ഇതിൻ്റെ ആശയം തന്നെ മുന്നോട്ട് വെച്ചത് ശിവനെന്ന് പറഞ്ഞ നമ്മുടെ ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട, എന്നാൽ ഞങ്ങളുടെയൊക്കെ സഹോദരനും ജ്യേഷ്ഠ സ്ഥാനത്തുമുള്ള ശിവനാണ്. അപ്പം അദ്ദേഹം തുടങ്ങി വെച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആശയത്തിൽ നിന്ന് തുടങ്ങിയ ഞങ്ങളെ ഈ പരിപാടി ഒരിക്കലും ഒരു മതത്തിലേക്ക് മാത്രം ചുരുങ്ങുന്നതല്ല. സാധുക്കളായ ആൾക്കാർ ആരൊക്കെ ഉണ്ടോ അവരിലേക്കൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെ തുടക്കം മുതൽ ഇന്നോളമുള്ള എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെയാണ്.
എന്ത് പറയുന്നു പരിപാടിയെ കുറിച്ച്?
മതസൗഹാർദ്ദത ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഊന്നിയാണ് നമ്മുടെ തണൽക്കൂട്ടം ഇതുവരെയും പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഓണത്തിന് ഞങ്ങൾ ചാത്തന്നൂരിൽ ഒട്ടിസം ബാധിച്ച കുട്ടികൾക്ക് ഓണപ്പുടവ കൊടുത്തുകൊണ്ടും റമദാനിൽ കിറ്റ് കൊടുത്തുകൊണ്ടും ക്രിസ്മസിൽ അവർക്ക് വേണ്ട വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ പാവപ്പെട്ട കുടുംബത്തിന് കൊടുത്തുകൊണ്ടും ഉള്ള മതസൗഹാർദ്ദത്തിൽ ഊന്നിയ ഒരു പ്രവർത്തനമാണ് നമ്മൾ ഇതുവരെയും കാഴ്ചവെച്ചിട്ടുള്ളത്. ഏതായാലും ഒരു കൂട്ടം നല്ല മനസ്സിൻ്റെ ഉടമകളായ ചെറുപ്പക്കാരാണ് ഇതിനെ ഞങ്ങൾക്ക് ഊർജം നൽകുന്നത്. നല്ല മനസ്സിൻ്റെ ഉടമകളായ നാട്ടുകാരുടെ സഹായ സഹകരണത്തിലാണ് ഞങ്ങളുടെ വളർച്ച 10 വർഷവും ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ബഹുമാനപ്പെട്ട നമ്മുടെ തണൽക്കൂട്ടത്തിൻ്റെ ചെയർമാൻ സഫീർ ഖാനാണ് ഇതിൻ്റെ പ്രവാസി ഘടകത്തിൻ്റെ പ്രസിഡന്റ്. അതുപോലെ യാഫർ ഖാൻ, പിന്നെ ഷമീർ ഖാൻ, അങ്ങനെ ഒരുപാട് നമ്മളെ നല്ല സുഹൃത്തുക്കളും നല്ല മനസ്സിൻ്റെ ഉടമകളും നമ്മളെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളെ പ്രവർത്തനത്തിന് എല്ലാ ഊർജവും നൽകുന്നുണ്ട്. ഏതായാലും സഹകരിച്ച നല്ല മനസ്സിൻ്റെ ഉടമകൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
എന്തായാലും ഈ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയെ നമ്മൾ സമ്മതിച്ചേ മതിയാവൂ. കാരണം ഇവരൊന്നും വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ പണക്കാരോ ഒന്നുമല്ല. ഇവർക്ക് കിട്ടുന്ന വേതനത്തിൽ നിന്നും കുറച്ച് പൈസ മാറ്റിവെച്ചും അതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളും നാട്ടുകാരിൽ നിന്നും ചെറിയ പിരിവുകൾ എടുത്താണ് ഇവർ ഓരോ വർഷവും ഇങ്ങനെയുള്ള സാധുക്കൾക്ക് വേണ്ടി അവരുടെ വിശപ്പകറ്റാൻ വേണ്ടി ഒരു മാസത്തേക്കെങ്കിലും വിശപ്പകറ്റാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇവരെ സമ്മതിച്ചു കൊടുത്തേ മതിയാകൂ. ക്യാമറമാൻ ഫൗഷാദിനൊപ്പം Shibin Shah, News Keralam Today, Kollam.